അപ്പോൾ നമ്മളുടെ ബിസിനസ്സിൻ്റെ plus two business സ്റ്റഡീസിൻ്റെ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പറഞ്ഞ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, നമ്മൾ പഠിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്, കുറേയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാകുന്നത്? നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ എന്താ മനസ്സിലാകുന്നത്? മനഃപൂർവ്വം ക്വസ്റ്റ്യൻസ് എന്താക്കിയിട്ടുണ്ട്, ഡിഫിക്കൾട്ട് ആക്കിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതി എളുപ്പത്തിൽ ചോദിക്കാവുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതനുസരിച്ചിട്ട് വേണം അപ്പോൾ നമ്മൾ എക്കണോമിക്സിനും അക്കൗണ്ടൻസിക്കും ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ എല്ലാം സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു answer key ഇതിന് പുറകെ ഞാൻ അടുത്ത ഷോർട്ട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വലിയ ആൻസർ കീയിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സൊക്കെ പറയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഇനിയിപ്പോൾ ഈ ലെവലിലായിരിക്കും ഈ കൊല്ലം ഇട്ടിരിക്കുന്നത്. കാരണം ആ ക്രിസ്മസ് എക്സാമിൻ്റെ സമയത്ത് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ വന്നതുകൊണ്ട്.